നമസ്കാരം. ഇൻഷുറൻസിൽ Copayment എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് ഈ Copayment എന്ന് നമുക്ക് നോക്കാം. സാധാരണ ഹെൽത്ത് ഇൻഷുറൻസിലും മോട്ടോർ ഇൻഷുറൻസിലും Copayment സാധാരണ കേട്ടുവരാറുള്ള ഒരു ടെർമിനോളജിയാണ്. ക്ലെയിം ഉണ്ടാകുന്ന സമയത്ത് കസ്റ്റമർ നൽകേണ്ടുന്ന വിഹിതമാണ് Copayment കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് സാധാരണഗതിയിൽ ഹെൽത്ത് ഇൻഷുറൻസിൽ അൻപത് ശതമാനം വരെ വിവിധ പോളിസികളിൽ കാണാറുണ്ട്. ഇത്തരം കോ പേയ്മെൻറ്റുകളുള്ള പോളിസികൾക്ക് നിരക്ക് മറ്റു പോളിസികളെ അപേക്ഷിച്ച് കുറവായിരിക്കും. ഇനി പോളിസിക്ക് Copayment ഇല്ല എങ്കിൽ അതിന് സാധാരണ പോളിസിയേക്കാൾ നിരക്ക് കൂടുതലായിരിക്കും. ഒരു പ്രത്യേക പ്രായപരിധി കഴിഞ്ഞതിന് ശേഷമാണ് പോളിസി എടുക്കുന്നതെങ്കിൽ സാധാരണ നിർബന്ധിത കോ പേയ്മെൻറ്റുകൾ പോളിസികളിൽ കാണാറുണ്ട്. എന്നാൽ ഏത് പ്രായത്തിലുള്ളവർക്കും Copayment ഇല്ലാത്ത പോളിസികളും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.